2026 ഫെബ്രുവരി മാസം 9 നക്ഷത്ര ജാതകർക്ക് രാജയോഗം വന്നു ചേരുന്നു. ഇവരുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവർക്ക് വന്നു ചേരുകയാണ്. കാലങ്ങളായി ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ആശ്വാസമാവുകയാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ഇവർ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുകയാണ്. സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും. മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകണം ഈ നക്ഷത്രജാതകർ. ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായ പല സാധ്യതകളും വിജയത്തിലെത്തും. കാലങ്ങളായി ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയാണ്. എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിയുമ്പോൾ ഈ നക്ഷത്രജാതകർക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും കഴിയും. ഇവരുടെ ഭയങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഉദ്ദിഷ്ട കാര്യസിദ്ധി, കർമ്മങ്ങളിൽ ഉന്നത വിജയം, രാജകീയ പ്രൗഢജീവിതം, ഉത്തമ സന്താനഗുണം, ആയുസ് വർധന, ധനാഭിവൃദ്ധി, സുഖഭോഗങ്ങളുടെ ലഭ്യത, അങ്ങനെ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. രോഗശാന്തിയും മംഗല്യഭാഗ്യവും സമസ്ത ജീവിത വിജയവും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. പ്രതിസന്ധികളൊക്കെ അകലുന്ന, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന ആ 9 നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് വലിയ നേട്ടവും വലിയ ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. ചിലരൊക്കെ ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ഒരു അച്ചട്ടെന്ന വണ്ണം അല്ലെങ്കിൽ അവരുടെ ഉള്ളിലൊരു തോന്നലുണ്ടാകും, ഞാനിവിടെ നിന്നും ചില കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായും എൻ്റെ ജീവിതത്തിൽ വലിയൊരു വിജയമുണ്ടാകുമെന്ന്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും അങ്ങനെ ഒരു വലിയ വിജയം ഈ ഒരു നിമിഷം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ പ്രതിസന്ധികളൊക്കെ അകന്ന് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ തീർച്ചയായും ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഒന്നിവിടെ കുറിച്ചേക്കുക ഇവിടുത്തെ കമൻറ്റ് ബോക്സിൽ. ഇവർക്ക് പണം വരും. ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരും. അങ്ങനെയുള്ള നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ബിസിനസ്സിൽ വലിയൊരു പുരോഗതി വന്നു ചേരുന്ന സമയമാണ്.
ധനവരുമാനം, വിവാഹസിദ്ധി, നവദമ്പതികൾക്ക് സന്താനഭാഗ്യം, എന്തുകൊണ്ടും രാജയോഗം ഇന്ന് നേരം ഇരുട്ടി വെളുക്കുമ്പോൾ ഇവർക്ക് ആരംഭിക്കും. പിന്നെ ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. കോടിക്കണക്കിന് രൂപ ഇവരുടെ കയ്യിൽ വന്നു ചേരും. വലിയ വാഹനങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് കഴിയും. ആരും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വളർച്ചയായിരിക്കും ഈ നക്ഷത്രജാതകർ. ശത്രുക്കൾ പോലും അന്തം വിട്ട് കുന്തം വിഴുങ്ങി പോലെ നിൽക്കുന്ന ഒരവസ്ഥ വന്നു ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇപ്പോൾ ഇവരുടെ സമയം അനുകൂലമാകുന്നത്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. നിങ്ങൾ കടയിൽ പോയി ഒരല്പം അവല് വാങ്ങി വെള്ളത്തുണിയിൽ കെട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ വെക്കണം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, വലിയൊരു ഭാഗ്യം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഇവർക്കും ഫെബ്രുവരി മാസം മുതൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒക്കെ കൊണ്ട് ജീവിതം മാറിമറിയുന്ന സമയമാണ്. എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് മകയിരം നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും ഇവർക്ക് മാറിക്കിട്ടുന്നു. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് മകയിരം നക്ഷത്ര ജാതകരെത്തുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഗ്രഹണഫലം ഇവർക്ക് അനുയോജ്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലവിധ അസ്വസ്ഥത ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഈശ്വരവിശ്വാസം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുകയാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. പുണർതത്തിന് ഇത് ഭാഗ്യത്തിൻ്റെ നാളാണ്. പുണർതം ഇന്നു മുതൽ രക്ഷപ്പെടാൻ പോവുകയാണ്. നല്ല കാലം പുണർതത്തിന് ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിനും ഇത് നേട്ടത്തിൻ്റെ സമയമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ദോഷഫലങ്ങളൊക്കെ മാറി ഈ ഫെബ്രുവരി മാസം ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിയാൻ പോവുകയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഇവരെത്തിച്ചേരും. അടുത്ത നക്ഷത്രം മൂലമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസം ഒരുപാടുണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും. കരുതിയിരിക്കേണ്ട ദിനങ്ങളായിരുന്നു നേരത്തെ. എന്നാൽ അതൊക്കെ മാറാൻ പോകുന്നു. ഒരുപാട് നേട്ടം, ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുകയാണ്. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ദുരിത അനുഭവങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഒരുപാട് ധനം സമ്പാദിക്കാനുള്ള സാധ്യത ഇവരിൽ തെളിയുന്നുണ്ട്. ഇവരുടെ കാര്യതടസ്സങ്ങളൊക്കെ മാറാൻ പോകുന്നു. എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഒരു പുതിയ വാഹനം, അതും വില കൂടിയ ഒരു വാഹനം വാങ്ങാനുള്ള യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. വിജയകരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിക്കും. മനസ്സുഖമുണ്ടാകും. ക്ഷേത്രദർശനം നടത്തി മുന്നോട്ട് പോകുക. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. രാജയോഗം നേടുന്ന വിജയം ഇന്നു മുതൽ ഇവർക്ക് ആരംഭിക്കും. ധനഭാഗ്യമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഇവിടെയൊന്ന് കുറിച്ചേക്കുക. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. ശത്രുക്കളൊക്കെ ധാരാളമുള്ള സമയമാണ്. പക്ഷേ ധനവർദ്ധനവും രാജയോഗവും കൂടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. കർമ്മരംഗത്ത് വിജയമുണ്ടാകും. സുഖാനുഭവങ്ങൾ ധാരാളമുണ്ടാകും. ജീവിത വിജയമുണ്ടാകും. ധനം വന്നു നിറയും, വീട് നിറയെ. അടുത്ത നക്ഷത്ര ജാതകർ വിശാഖ നക്ഷത്ര ജാതകരാണ്. ശത്രുപീഡ ഉള്ള സമയമാണ്. ശത്രുശക്തി പ്രാപിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ സൂക്ഷിക്കേണ്ട സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുമെങ്കിലും ശത്രുദോഷം കാണുന്നുണ്ട്. ശത്രുദോഷമൊക്കെ മാറ്റി മുന്നോട്ട് പോവുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ സമയമാണ്. ഞാനീ പറഞ്ഞ 9 നക്ഷത്ര ജാതകർക്കും രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്കും ബന്ധപ്പെടാം. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.